ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു ചെറിയ നൂഡിൽസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഞാനിവിടെ 2-3 സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ ഗോതമ്പ് പൊടി എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചപ്പാത്തി മാവിന്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം നമുക്ക് അടച്ച് വയ്ക്കാം. ചപ്പാത്തിയുടെ മാവൊന്ന് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്താനും എളുപ്പമായിരിക്കും. കറക്റ്റ് അളവിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയിട്ട് മുറിച്ചെടുക്കണം. അധികം കട്ടിയിൽ പരത്തണമെന്നില്ല കേട്ടോ, കുറച്ച് തിന്നായിട്ട് പരത്തിയാൽ മതി. കട്ടി വേണ്ടവർ കട്ടിയിലും പരത്താം. ഞാനിവിടെ കുറച്ച് തിന്നായി പോയത് കൊണ്ട് ഞാൻ മുറിക്കുമ്പം കുറച്ച് വലിപ്പത്തിൽ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മേലെ കുറച്ച് പൊടി കൂടി തൂവി കൊടുക്കാം, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അധികം കട്ടിയില്ലാതെ ആക്കുമ്പോൾ അത് പൊട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയിട്ട് മുറിച്ച് ചപ്പാത്തി പരത്തിയിട്ട് പൊടി തൂവി കൊടുത്താൽ പിന്നെ അത് ഒട്ടി പിടിക്കില്ല കേട്ടോ, എല്ലാം വിട്ട് വിട്ട് നിൽക്കും. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് തിളക്കുന്നത് വരെ കാത്തിക്കാം. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുറിച്ച് വെച്ച ഗോതമ്പിന്റെ മാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെന്തിനോ നോക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് തിളച്ച് പൊന്തി വരുന്നതാണ് കേട്ടോ വേവിന്റെ ഒരു പരുവം. അപ്പോൾ നമ്മുടെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി ഇടുന്നത് നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് ഉള്ളി. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നതുകൊണ്ട് ഉപ്പ് അധികമാവരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വാടി വരുന്നത് വരെ കാത്തിരിക്കാം. പിന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ 2 സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മുളക് പൊടി ഓപ്ഷണലാണ്, വേണ്ടുന്നവർ മാത്രം ഇട്ടാൽ മതി. എരിവിന് കുരുമുളക് പൊടി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ചെറിയ തക്കാളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ടൊമാറ്റോ സോസ് ഇല്ലാത്തതുകൊണ്ട് തക്കാളിയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗോതമ്പിൻ്റെ ന്യൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി നേരിയതായിട്ട് അരിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. ഞാനിവിടെ കട്ടി കുറഞ്ഞ് പരത്തിയത് കൊണ്ട് എല്ലാം കുറച്ച് വലിപ്പത്തിലാണ് മുറിച്ചെടുത്തത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പോർക്കുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കിടേണ്ടത് കുറച്ച് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്കിടാം. ഞാനിവിടെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പ് ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ wheat noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.